Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് എന്താ കോഴിന്റെ കറി ഉണ്ട് കേട്ടോ. അപ്പൊ കോഴിന്റെ കറി ഉണ്ട്. മോള് സ്കൂളിലൊക്കെ പോയി, ഏഹ് സ്കൂളിലൊക്കെ പോയി പോയി ഇനിയിപ്പോ ഞാനിങ്ങനെ വിചാരിക്കുക കോഴിക്കറി ഉണ്ട്, എന്നാലും എനിക്കറിയോ പടുകൂട്ടാൻ കൂട്ടാനുണ്ടാവില്ല. നമുക്ക് മഴയൊക്കെ വന്ന് നമുക്കൊരു മഴക്കാലൊക്കെ വന്ന് നമ്മളെ മുറ്റത്ത് കൂടെയൊക്കെ പുല്ലും ചേമ്പ് ചേനയൊക്കെ മുളച്ചിങ്ങനെ ഉണ്ടാകല്ലേ. അപ്പൊ ഞാനവിടെ ചേ ഒരു ചേനന്റെ ഇതിങ്ങനെ മുള വന്നിട്ട് കേട്ടോ, അതൊന്ന് പോയി നോക്കട്ടെ. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാരും കാണാട്ടോ. ഏഹ് ഇതാക്കണേ ചേനത്തണ്ട്, ചേനത്തണ്ട് നോക്കണം കേട്ടോ. ഇതാക്കണ അവിടെ ഇതാക്കണേ ചേനത്തണ്ട് ഉണ്ടല്ലേ. നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടാവും. ഞാൻ ക്യാമറ ഇങ്ങനെ ഇതാക്കിങ്ങാണ്ട് വെച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ അടുത്ത് ഞാൻ പോയി നോക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? ചേനത്തണ്ടാണ്. പിന്നെ ചേനത്തണ്ടാണ് ഇതാക്കുക കണ്ടോ, ഇതൊരു ചേനത്തണ്ടാണ്. ഇതാ ഇതിലെങ്ങനെ നിറച്ച് ചേനത്തണ്ടുണ്ട്. പിന്നെ അതേമാതിരി നമ്മളെ സാമ്പാർ ചീര ഉണ്ടല്ലോ നിങ്ങള്, നിറച്ച് സാമ്പാർ ചീരയാണ്. ഇപ്പൊ നമുക്ക് ചേനത്തണ്ട് ഇതാക്കണേ കൂമ്പി ഇങ്ങനെ വരുന്ന ചേനത്തണ്ടുകളും ഉണ്ട്. ഇതിപ്പോ ഞാൻ ഏതായാലേ ഇമ്മാക്കൊന്ന് വിളിച്ചു നോക്കട്ടെ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. അതായത് കാട്ടിലെ ചേന ചേനയുണ്ട്, നല്ല ചേനത്തണ്ടുണ്ട്. ഇത് കാട്ടത്തത് കാട്ടത്തത് വെക്കും വെക്കും പക്ഷെ എന്താണെന്നറിയോ, അത് വെക്കണത് നമ്മക്ക് അറിയണം. ഏ ഞാൻ ഒരു മുരട് പറിച്ചങ്ങാണ്ട് ഉമ്മാക്കൊന്ന് കാണിച്ചു കൊടുത്തോക്കട്ടെ കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ ഇതാക്കണേ ഇത് വെച്ചുകാണ്ട് നമുക്ക് പരിപ്പ് ഇട്ടുകാണ്ടോ അല്ലെങ്കിൽ എന്താ പരിപ്പിടാ ചക്കക്കുരു ഒക്കെ ഇട്ടുകാണ്ട് വെക്കൂലേ, അങ്ങനെ ഒരു കൂട്ടപ്പാട് കൂട്ടാന്റെ മാതിരി ഒരു കൂട്ടാണ്ടാവൂലേ നമ്മള് നാടൻ കൂട്ടാന്, തനി നാടൻ കൂട്ടാന്. അതിന് വേണ്ടിയിട്ടാണ് ഈ കോഴി ഉണ്ട്, കോഴി വേണ്ട വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ഉമ്മാനോടൊന്ന് ചോദിക്കട്ടെ. അപ്പൊ എന്താ പറഞ്ഞേന്നറിയോ, ഇത് നമ്മളെ സാധാ കാട്ടത്തെ ചേമ്പാണ്. ഏ ചേന ചേമ്പല്ല, കാട്ടത്തെ ചേ ചേനയാണ്. പക്ഷെ ഉണ്ടാ ഉണ്ടാക്കും, ഞാൻ പറഞ്ഞു ഞങ്ങൾ ഉണ്ടാക്കലുണ്ട് പറഞ്ഞില്ലേ, പക്ഷെ ഇത് ഉണ്ടാക്കണ എനിക്കറിയില്ലെങ്കിൽ ആകെ ചൊറിയെന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ ഉണ്ടാക്ക, ഞാൻ ഇനി ഷാജി വന്നിട്ട് ഷാജിക്കും കൂടി കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇതാക്കണ ഇത് കൂട്ടാൻ വെക്കാൻ പറ്റുമോ? കടി ഇമ്മ പറ്റൂല
പറ്റൂല. അയിമ കൂടെ ഇത് കണ്ടില്ലേ സൈസ്? കാട്ടത്തെ ചേമ്പ ചേനയാണ്.
ഏ
നമ്മളെ ഇവിടുത്തെ ചേനയാണെങ്കിൽ അങ്ങനെ ഇതുണ്ടാവൂല.
ആ
അത് ചൊറി.
പറ്റൂലല്ലേ. ചായയും കുടിച്ച് ഞാൻ എനിക്കേ ഇത് എന്തൊരു കറി ഉണ്ടാക്കാൻ വേണ്ടിട്ടേ നല്ല ചേന ചേനയല്ല അപ്പൊ അപ്പൊ നല്ല ചേനയൊന്നും മുളച്ചിട്ടില്ല.
എന്താ നോക്കാനാണല്ലേ.
കണ്ടോ ചേ, നല്ല രസമുള്ള കളർ ചെടിയാണ് കണ്ടോ.
ഈ ഈ ചെടിന്റെ പേര് നിങ്ങൾക്ക് അറിയോ? നല്ലൊരു കളറാ അത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെ മുല്ലപ്പൂവിന്റെ ഒക്കെ പോലെ നമ്പീറൊട്ട് എന്നൊക്കെ പറയാലോ. ഏഹ് ആ ഒരു ചെടി പൂവുള്ളതുണ്ട് കേട്ടോ. വെള്ള വൈറ്റ് കളർ തന്നെ തട്ട് തട്ട് തട്ടുണ്ടായിങ്ങാണ്ട് ഞാൻ കാണിക്കാട്ടോ. ഇതാ കണ്ടോ, അല്ല നല്ല ഫ്ലവർ കണ്ടില്ലേ? നല്ല നല്ല സ്മെല്ലാണ് ഇതിന് കേട്ടോ. അത് ഷാജി കൊണ്ടുവന്നതാണ്. ഞങ്ങൾ പോയിട്ടില്ല.
പാന്റിക്ക് രസമുണ്ടാവും.
ഏ പാൻറ്റിക്ക് വേണ്ട. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. ഇത് രസമുണ്ട് കടി.
ഉം.
ഇത്
ഉം.
ഇഷ്ടപ്പെട്ട
അത് രസമുണ്ട്.
പിന്നെ മറ്റില്ല കളർ.
എനിക്ക് നിനക്കത് ഇഷ്ടപ്പെട്ട് ഇതല്ലേ? ഏ ആ ഇത് മതി ഷാജി. അപ്പൊ എന്താ അറിയോ, പെരുന്നാക്ക് ഞങ്ങള് ഞങ്ങള് ഷോപ്പൊക്കെ ഒന്നും പോയിട്ടില്ല. നാളെയും ക്ലാസ് ഉണ്ട്. പിന്നെ അതെല്ലാം ഓൾറെഡി മോള് വന്നപ്പോഴേ മോള് വന്നപ്പോ കൊണ്ടുവന്ന ഡ്രസ്സുകളുണ്ട്. അപ്പൊ ഞാൻ പറയും ഈ പ്രാവശ്യം പെരുന്നാളിന്റെ ഡ്രസ്സൊന്നും വേണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പൊ ഷാജി ഇതാ എടുത്ത് കൊണ്ടുവന്നേക്കണ. ഇതിലേതാ വേണ്ടത് സെലക്ട് ചെയ്യാൻ, ഏതാണ് വേണ്ടത് സെലക്ട് ചെയ്യുക. ഏതാ രസം? ഇതല്ലേ? എനിക്കും ഇതാ ഇഷ്ടപ്പെട്ടു.
തന്നെ ഇഷ്ടപ്പെട്ടത്
ഇതല്ലേ? എനിക്കും ഇതാ ഇഷ്ടപ്പെട്ടു.
ഇടാനും സുഖകാരം, നല്ല കോട്ടണ
ഉം നല്ല കോട്ടൺ ഡ്രസ്സാ. ഇതിന്റെ വേറൊരു കളർ ചേഞ്ച് റിനുവിനില്ലേ?
ഉം.
ഇതിന്റെ മാതിരിക്കില്ലേ കളർ ചേഞ്ച്?
രസം.
ഞാൻ നിങ്ങൾ പുട്ടും പൊടി കൊണ്ടുവരും വിചാരിച്ചേ വൈകുന്നേരത്തിന്.
തുമ്പടി കൊണ്ടുവരാൻ വൈകുന്നേരത്തിനല്ല, അധികമൊക്കെ
ആ അന്തിക്കൊക്കെ ഞാൻ ചേനക്കൂട്ടാ എന്താ ചേ ചേനത്തണ്ടോണ്ട് കൂട്ടാൻ വെച്ചങ്ങാണ്ട് ഉണ്ടാക്കണം വിചാരിച്ചു. അത് പറ്റൂലല്ലോ. അപ്പൊ ഇനി ഇതിക്ക് രാത്രിക്കൊക്കെ എന്തായാലും വേണം.
മടക്കത്.
ചോറ് വേണ്ടല്ലോ. അപ്പൊ എന്നാ പുട്ടിടാൻ നല്ല രസമുണ്ട്. ഞാൻ നോക്ക് വെച്ചോക്കട്ടെ, ഓക്കൊന്ന് വെച്ചോക്കട്ടെ.
ഇപ്പൊ ഇട്ട് നോക്കിയാ സൈസൊക്കെ സൈസൊക്കെ ഇട്ട് നോക്കിയാ
ഒന്ന് ഇട്ടോക്ക്.
കറക്റ്റാണ്.
സൈസ് കറക്റ്റ് സൈസാ അല്ലേ?
അതാണ് ഇച്ച അളവ്.
ആട്ടെ അങ്ങോട്ട് ഫ്രണ്ട് നോക്കട്ടെ.
നിങ്ങൾ പോലൊന്നും വേണ്ട, അളവ് ഇച്ചാണ് അളവ് ഇച്ചാണ് അറി.
ഏ ഞാനെന്തിനറിയോ ഇനി ഇപ്രാവശ്യം ഓക്ക് കൊണ്ടുവന്നതുണ്ട്.
അടിപൊളി.
ഏ അപ്പൊ എടുക്കണ്ട എടുക്കണ്ട വിചാരിച്ചത് അതാണ് ഞാനേ.
പാന്റ് ഇട്ടൂടിയേ.
അതെ പാന്റ് എന്താ ഒരു പാന്റ് ഇട്ട് വാ, നല്ല രസമുണ്ട്.
പെരുന്നാളാകുമ്പോ പുതിയ ഡ്രസ്സ് കാണും
പെരുന്നാൾക്ക് പുതിയ ഡ്രസ് കൊണ്ട പുതിയതന്നെ നടക്കാത്തുണ്ട് ഇവിടെ.
ഉണ്ട്.
ആ
എന്നാലും നമ്മളിങ്ങനെ പുതിയ ഒരു മനസ്സിന് സുഖല്ലേ മനസ്സിന്.
ആ അത് ശരിയാണ്. പെരുന്നാൾക്ക് കുട്ടികൾക്ക് ഇട്ട് കൊടുക്ക, കുട്ടികൾക്കൊരു ഞമ്മൾ ഇതുവരെ എടുക്കാതെ നിന്നിട്ടുമില്ല. ഞങ്ങളെ പാന്റും കൂടി ഇട്ട് വരട്ടെ അല്ലേ? നല്ല രസം.
മാങ്ങ അടിപൊളി മാങ്ങയിട്ടത്.
ആട് കാരക്ക കുരുന്നൊരു പേക്ക് കാരക്കട തിന്ന് തീർത്ത്. എന്നിട്ട് പിന്നെ കിളി ഒരു കിളി മാറി മാറിയതാ എന്നിട്ട്.
അങ്ങനെ നിന്നാൻ പാടില്ല, പെരും മധുരാണ്. അതിന് മധുരായാലും അങ്ങനെ മധുരം തിന്നാൻ പാടില്ല.
അല്ലാ, നിങ്ങക്ക് എടുത്തില്ലേ നിങ്ങള് ഷർട്ടൊന്നും?
ഞാൻ ഷർട്ട് നോക്കിയിരുന്നു,
ഏതാ കളറ്? വെള്ളേ? ഏ ആ നിങ്ങളും റീനുമൊക്കെ വെള്ളയാണ് കൊടുക്കേ ഉണ്ട്.
വേറൊരു വെറൈറ്റി കളറാ. അത് വെള്ളം ചില്ലേ?
അല്ല എന്നാലും നിങ്ങള് ഞാൻ അതേമാതിരിയാണല്ലോ. എനിക്കൊരു ഒരു എന്താ കളറിന്റെ പേരെന്താ? മുന്തിരി കളറ് മാതിരി. ഏ എടുക്ക്. ആ പൊളി സൂപ്പർ മാഷാ. എന്നിട്ട് ബേക്കില് വെള്ളിയും കെട്ടി. അൽഹംദുലില്ലാ. സൈസ് അതന്നെ. നിങ്ങളതിനെ ഞങ്ങൾക്ക് എടുത്ത് കൊണ്ടുവരല്ലേ? നിങ്ങളൊരു മഹാറാണികളല്ലേനോ?
കറക്റ്റ് സൈസ് അറിയിക്കോളെ.
നോട്ടന്നെ ഫ്രണ്ടൊക്കെ.
ഈ ഷോൾഡറാണ് നോക്കുക, സൈസ് നോക്കുക.
ആ
കാറിഞ്ഞ അടുപ്പിച്ച മാതിരി തുണി നല്ല തുണിയാണ്, കോട്ടനെ ഇടാൻ നല്ല സുഖാവും.
ആ ആ
ഇങ്ങനെ എന്റെ കുട്ടിക്കില്ല, ഇല്ലല്ലോ.
ഏ ഏ ഇതിന്റെ സൈസ് ഇല്ല. എപ്പോഴും പറയും ഇങ്ങനത്തെ ഈ സൈസ് ഉണ്ടല്ലോ, ഈ വള്ളി ഇവിടെ ഇങ്ങനെ വള്ളിയില്ല സൈസ് എനിക്കാണെങ്കിൽ ഇഷ്ടല്ലേ.
ഓക്കെ, താത്ത എടുത്തത് അങ്ങനെ തന്നെയല്ലേ?
ആ ആ
താത്ത തുണിയൊക്കെ എടുത്തിട്ട് മതി.
അൽഹംദുലില്ലാ.
മാഷാ അല്ലാ പറയണം.
അതെന്താ അറിയോ, ഇത് ഇതിന്റെ ഇതിന്റെ കളറൊക്കെ കണ്ടിട്ടില്ലേ? ഈ ഷാളിന്റെ കണ്ടോ? ആ ഈ ഷാളിന്റെ ഏകദേശം കളറാണ്. അത് പറ്റും.
സൂപ്പറായി, നല്ല രസമുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി കാരക്ക പേക്ക് നല്ല രസമുണ്ട്, ഇഷ്ടപ്പെട്ടു.
നല്ല നോക്കില്ലേ?
എന്നാ മതി അല്ലേ? മതി.
ഞാൻ ഒരു കുട്ടിയെ വാങ്ങ കൊടുക്കുമ്പോ കൊണ്ടല്ലോ
ഒരു ടോപ്പായാലും ഇയ്യാ അത് ഊരാന് ഊരിങ്ങാണ്ടേ. ഇത് ഇത് വേണ്ട, അത് വേണ്ട.
അതിനുണ്ടാവും. അവിടെ ലീവ് നല്ലത് രസം നോക്കിക്കാണ്ട് മൂന്നെണ്ണം എടുത്തോ.
നിങ്ങൾ ഏത് കളറാപ്പല്ലേ ഇത് എടുത്തണേ?
അത് വേറൊരു കളറാണ്.
ഞാൻ അതേമാതിരി എന്റെ ഡ്രസ്സൊക്കെ കണ്ടില്ല നിങ്ങള്? ഒക്കെ ഒരേ കളറാണ്. അപ്പൊ എന്റെ ആ ആ ആ ആ അപ്പൊ എടുത്തു പോന്നൂടെ.
ഞാൻ വെള്ള ഷർട്ടിന്റെ തുണിയില്ലേ, പുതിയ ഷർട്ട്, അതിന്റെ സെയിം തുണി കാട്ടില്ലേ കിട്ടാൻ അങ്ങനെ സുഖം.
എനിക്ക് ഉള്ള കളറൊക്കെ ഫുള്ളൊരു കളറാണ്, മുന്തിരി കളറ്. ഒക്കെ മുന്തിരി കളറേക്കാണ്. അല്ലെങ്കിൽ ഒരു കാപ്പി ഒരു മുന്തിരി കളറ് അങ്ങനെ വരും. ആ കെട്ട്
ഫോട്ടോ എടുത്ത് കണ്ടേ.
ഓക്കെ, താത്താക്ക് കാണിച്ചു കൊടുക്കാനേ. താത്താക്ക് കാണിച്ചു കൊടുക്കണോ? ആ താത്താക്ക് കൊടുക്കൂല.
അത് താത്താക്ക് ഇനി കൊള്ളൂല. താത്തപ്പ തടി പിടിയില്ലേ
താത്താക്കിന് ആ
ഇല്ലേ? ഓക്കെന്നെ കറക്റ്റ് ഫിറ്റ് അല്ലത്.
ആ എടാ നോക്കണോക്കി ഷർട്ട് കണ്ടു
ഞാൻ നോക്കിയാണ്. അതേമാതിരി മടക്കിയൊക്കെ ഉണ്ടോ പള്ളിക്കട?
മറക്കാനും ചെയ്യിക്കൂല.
ഈ മടക്കിന് തന്നെ മടക്കുക തിരിച്ച്.
ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. നല്ല രസമുണ്ടാവും.
നല്ല തുണിയാവും,
ലുക്കില്ല മനുഷ്യനല്ലേ കേട്ടോ, നല്ല രസമുണ്ടാവും.
നല്ല കളറല്ലേ?
നല്ല ലുക്കില് അപ്പൊ ഈ ഇവിടേക്ക് കുത്തിരിക്കണില്ല. എനിക്ക് മാക്സി കേട്ടോ, എനിക്കൊരു ചുരിദാറുണ്ട്, സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടാണ്. അപ്പൊ അതാ മാക്സി. മാക്സി ഞാൻ ഇടലില്ല, പക്ഷെ മാക്സി അധികം ഇല്ല. പക്ഷെ മാക്സി മാക്സി ഒന്നേ മാക്സി ഇപ്പൊ നല്ല വിലയാണ്. ഇത് പിന്നെ എന്റെ ഇത് അടിപൊളി.
അതേമാതിരി ഡിസൈൻ ഇട്ടേ ഷർട്ടല്ലേ കളറല്ലേ?
ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഞാൻ കണ്ടപ്പോത്തിന് ആനക്ക് ഷർട്ട് ഉണ്ട് പറയാൻ കൊടുത്തേക്കാണ്. ഞാൻ കാണുമ്പോ അതിനെടുക്കും, എന്നിട്ട് നിർബന്ധിച്ചെടുപ്പിച്ചു കൊണ്ട്.
മാക്സി
സൈസ് വാങ്ങാ കറക്റ്റാ.
അടിപൊളിയാ.
നല്ല തുണിയല്ലേ?
ഉം ഉം നല്ല രസമുണ്ടത്.
അത്യാവശ്യം കട്ടിയുള്ള പെരുന്നാക്കോളായി.
അപ്പൊ ഇതേ നമ്മളെ കുഞ്ഞൊരു പർച്ചേസിങ് ആട്ടോ. അതായത് പെരുന്നാൾ വീഡിയോ, പെരുന്നാളിന് നമ്മൾ ഡ്രസ്സില്ലേ, ആ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇതാക്കണേ, ഇത് ഷാജിന്റെ ഷർട്ട്, ഇത് എന്റെ കൊച്ചു മോളത്, ഇത് എന്റേത്. എന്റേത് ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിക്കണേ, അതുകൊണ്ട് ഇത് മാക്സിയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോകുന്നുണ്ട്. ഞാൻ ഒരു ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ, പിന്നെ രണ്ടാമത് പറയണേ. ഏഹ് നമ്മളെ ഷോർട്സ് എല്ലാവരും കാണാം കേട്ടോ. ബായ്. പിന്നെ ഞങ്ങൾ പറഞ്ഞ പറഞ്ഞല്ലേ, ഏഹ് ഞാൻ എടുക്കണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞതേ ഷാജിക്ക് എടുക്കാം, പിന്നെ എന്റെ കൊച്ചുമോക്കും എനിക്കും എടുക്കണ്ടെന്ന് പറഞ്ഞു.
വീഡിയോ നോക്കി.
എനിക്കൊരു സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തൊരു ചുരിദാറുണ്ട്, ഏഹ് കൊടുത്തിക്കണ്. അപ്പൊ അങ്ങനെ പറഞ്ഞതേ. അപ്പൊ പിന്നെ ഷാജി എടുത്തതാണ്. ഓക്ക് എന്താ ഓൾറെഡി കൊണ്ടുവന്ന് നനക്കാത്ത നനക്കാത്ത ഡ്രസ്സിലുണ്ട്. ആ അപ്പൊ അത് പെരുന്നാൾക്ക് എടുക്കാൻ വിചാരിച്ചു. അപ്പൊ അങ്ങനെ നമ്മളെ പെരുന്നാൾ ഡ്രസ്സുമായി. അത് നമ്മൾ ഷോപ്പിൽ പോയി ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ എടുക്കണ്ട പറഞ്ഞതല്ലേ. എനിക്കിങ്ങനെ ബായ്.